ഏറ്റവും പ്രിയം നിറഞ്ഞ syro malabar സഭാ വിശ്വാസികളെ, ലോകമെമ്പാടും മാതൃകയാക്കാവുന്ന ഒരു വലിയ സ്നേഹത്തിൻ്റെ കഥയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരുന്നതും നമ്മളുടെ എല്ലാം ഹൃദയത്തെ സ്പർശിച്ചതും. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപത വിമതരും സഭാവിരുദ്ധരുമായ വൈദികരുടെയും അൽമായരുടെയും ഹൃദയത്തെ സ്പർശിക്കാതെ പോയതുമായ അത്യധികം പ്രാധാന്യമുള്ളൊരു സോഷ്യൽ മീഡിയ വാർത്തയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, അമേരിക്കൻ യുവനേതാവായ, രാഷ്ട്രീയ യുവനേതാവായ, സത്യവിശ്വാസിയായ, ദൈവത്തെ തൊട്ടറിഞ്ഞ് ജീവിച്ച, ദൈവത്തെ മാതൃകയാക്കി ജീവിച്ച ഒരു യുവ നേതാവ് ചാർലി കിർക്ക് എന്ന, വേണമെങ്കിൽ വിശുദ്ധനെന്ന് പറയാം, അദ്ദേഹത്തിൻ്റെ ജീവിതം. അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ഒരു അനുസ്മരണ ചടങ്ങ് കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ ഒത്തുകൂടുകയുണ്ടായി. അതിൽ അദ്ദേഹത്തിൻ്റെ യുവതിയായ ഭാര്യ ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തെ സ്പർശിച്ച ഒരു വാക്കുണ്ട്: നമ്മുടെ കർത്താവ് കുരിശിൽ ക്ഷമിച്ചതുപോലെ ഞാനും അത് ചെയ്ത ആ യുവാവിനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നുവെന്ന്. ഇത് കേൾക്കാത്ത ഒരു മനുഷ്യനും, സോഷ്യൽ മീഡിയ വഴി കേൾക്കാത്ത ഒരു ഒരു വ്യക്തിയും നമ്മുടെ ലോകമെന്നും ഉണ്ടാവില്ല എന്ന് നമുക്കറിയാം. പക്ഷേ എറണാകുളം വിമതർ മാത്രം അത് കേട്ടില്ല. വെറുപ്പിൻ്റെ ബലിയർപ്പിക്കുന്ന വൈദികർ തൻ്റെ തിരുശരീര രക്തങ്ങൾ പാപികൾക്കായി മുറിക്കപ്പെട്ടപ്പോൾ, ഒരു തുള്ളി അവശേഷിച്ച ജലവും വീണ് അന്ധന് കാഴ്ച നൽകിയപ്പോൾ, ഇവിടെ ഇതാ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുറേ വൈദികരും കുറേ അൽമായരും ഇതൊന്നും തങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല, ക്രിസ്തു നമുക്ക് വേണ്ടി മുറിവേറ്റത് അത് ഒരു പ്രഹസനമായി അതിനെ അവഹേളിച്ചുകൊണ്ട് കുർബാനയെ, സഭാവിരുദ്ധമായ കുർബാനകൾ അർപ്പിച്ചുകൊണ്ട് ഈ രൂപത മുഴുവൻ മറ്റു രൂപതകളിലേക്കും വ്യാപിപ്പിക്കാനുള്ള വൃഥാശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് മെത്രാന്മാരും അതിൻ്റെ പിൻപിലുണ്ട്. അത് അത്യധികം വേദനാജനകമാണ്. എങ്കിലും ഈ ഒരു യുവതിയുടെ, അമേരിക്കയിലുള്ള ഈ ചാർലി കിർക്കിൻ്റെ വിധവയായ ഭാര്യയുടെ ആ ഒരു സാക്ഷ്യം ഇനിയെങ്കിലും ഇവരുടെ ഹൃദയത്തെ സ്പർശിക്കട്ടെ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. അങ്ങകലെ വിശ്വാസത്തിൻ്റെ ഒരു കണിക ഇപ്പോഴും ഭൂമിയിൽ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമായ ആ സ്ത്രീയുടെ സാക്ഷ്യം ലോകമെമ്പാടും വ്യാപിച്ചതുപോലെ എറണാകുളത്തെ അങ്കമാലി അതിരൂപതയിലെ വിമത സഭാവിരുദ്ധരായ വൈദികരുടെ ഹൃദയങ്ങളിലേക്കും വിമതരാ സഭാവിരുദ്ധരുമായ അൽമായരുടെ ഹൃദയങ്ങളിലേക്കും സ്പർശിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ആത്മാർത്ഥതയോടെ ആശംസിക്കാം, പ്രാർത്ഥിക്കാം. അവരെ മാതൃകയാക്കി നമ്മുടെ സഭയിൽ വന്നുപോയിട്ടുള്ള എന്ത് വീഴ്ചകളുണ്ടെങ്കിലും എന്ത് കുറവുകളുണ്ടെങ്കിലും ആ കുറ്റങ്ങളും കുറവുകളും നികത്താൻ തക്ക ശക്തനായ ദൈവത്തോട് ഐക്യപ്പെട്ടുകൊണ്ട് എല്ലാ കുറ്റങ്ങളും ക്ഷമിച്ച് സഭയെ അനുസരിച്ച് മുൻപോട്ട് വരാൻ ഇതൊരു പ്രേരണയാവട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.
ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വെറുപ്പിൻ്റെ ബലിയാണ്, സ്നേഹത്തിൻ്റെ ബലിയല്ല. അത് വൈരാഗ്യത്തിൻ്റെ ബലിയാണ്, അനുസരണ അനുസരണയുടെ ബലിയല്ല, അത് അനുസരണക്കേടിൻ്റെ ബലിയാണ്. ഇത് തിന്മയെ ആകൃഷ്ടരായിരിക്കുന്ന വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും അനുസരണക്കേടും മുഖമുദ്രയാക്കിയിരിക്കുന്ന കുറച്ച് വൈദികർ എടുത്ത ഒരു ധാർഷ്ട്യത്തിൻ്റെ ബലിയാണ്. ഈ ബലിയിൽ കർത്താവുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പരിശോധിക്കാം, ആത്മശോധന ചെയ്യാം. ഒരിക്കലും വെറുപ്പിൻ്റെ ബലിയിൽ, അനുസരണക്കേടിൻ്റെ ബലിയിൽ കർത്താവ് സന്നിഹിതനാവില്ല. വെറും പ്രാരം പ്രഹസനം പോലെ അപ്പവും വാങ്ങി വീഞ്ഞിൽ മുക്കി ഭക്ഷിച്ച് സന്തോഷമില്ലാതെ സമാധാനമില്ലാതെ തങ്ങളുടെ ശിക്ഷാവിധി കൂട്ടിക്കൊണ്ട് നമുക്ക് വീടുകളിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു ബലിയാണിന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അർപ്പിക്കപ്പെടുന്നത്. ആ ബലി മാറി സഭയുടെ ഐക്യത്തിൻ്റെ ബലി അർപ്പിക്കാൻ, സഭ നിഷ്കർഷിച്ചിട്ടുള്ള, സഭ പഠിപ്പിച്ച marpappa അനുസരിക്കാൻ പറഞ്ഞ് പഠിപ്പിച്ച ബലിയർപ്പിച്ചുകൊണ്ട് ഒന്നാകാൻ ഒരു മനസ്സോടെ ഒരേ ബലിയർപ്പിക്കാൻ എത്രയും വേഗം ഇവിടെ സാധ്യമാവട്ടെ എന്ന് ഓർമ്മിപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.